നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോ നമ്മുടെ transport മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെ അടുത്ത് എത്തുന്നത് വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് നല്ല കാര്യങ്ങളും നമുക്ക് കുറേ ബുദ്ധിമുട്ടുള്ളതൊക്കെ ആയിട്ട് കുറേ നിയമങ്ങൾ മൂപ്പര് ആൾ കൊണ്ടുവന്നു, ഒക്കെ സ്വാഗതാർഹമാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രിയോടാണ്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ നിയമങ്ങളും കൊണ്ടുവന്ന എൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി എന്തുകൊണ്ട് KSRTCയുടെ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനം എത്തിച്ചില്ല എന്നുള്ളത് ഭയങ്കര വിഷമമുണ്ട്. 2-3 ദിവസങ്ങളായിട്ട് ഞാൻ KSRTCയിലാണ് യാത്ര ചെയ്തത്. സത്യം പറഞ്ഞാൽ KSRTC ബസ്സിലിരുന്നു കൊണ്ട് ഞാൻ ആ വണ്ടികളുടെയൊക്കെ നമ്പർ ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ വണ്ടികളും, ഞാൻ കയറിയ വണ്ടികൾക്കൊക്കെ 2020-ൽ തീർന്ന ഇൻഷുറൻസാണ്. ഞങ്ങൾ എന്ത് ധൈര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് ഈ പാവപ്പെട്ട ആളുകൾ KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുക? ഇൻഷുറൻസ് പറഞ്ഞ സംഭവം ഈ വണ്ടിക്കില്ല. അപ്പോൾ എൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി ഇത് മനസ്സിലാക്കണം. കാരണം ഞങ്ങൾ ഇൻഷുറൻസ് അടച്ചിട്ടില്ല. ഒരു ദിവസം വൈകിയാലും അല്ലെങ്കിൽ 2 ദിവസം വൈകിയാലും അല്ലെങ്കിൽ ഒരു മാസം വൈകി കഴിഞ്ഞാൽ MVD ഓടിച്ചിട്ട് പിടിക്കുന്ന പോലെയാണ് ഇപ്പോൾ പൈസ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോന്നിനും പൈസ കൂട്ടാണ്. ഒരുപാട് ലൈസൻസിന് കുറേ നിയമങ്ങളുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ഗവൺമെൻറ് നല്ല രീതിയിൽ പ്രവർത്തിച്ച് കാണിച്ചാലല്ലേ മറ്റുള്ളവർക്കും നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പാവപ്പെട്ട ആളുകളായാലും മറ്റുള്ള വാഹനമുള്ള ആൾക്കാരൊക്കെ ആയാലും ആ നിയമങ്ങൾ പാലിച്ചു കൊണ്ടുവരുള്ളൂ. പോലീസ് വണ്ടി നോക്കിയാലും അതുപോലെ MVDയുടെ നമ്പർ നോക്കിയാലും എല്ലാത്തിൻ്റെ ഇൻഷുറൻസ് പറഞ്ഞ സംഭവം അവർക്ക് ആർക്കുമില്ല. എന്താണ് ഗവൺമെൻറ് വണ്ടികൾക്ക് ബാധകമല്ല എന്നുണ്ടോ ഈ ഇൻഷുറൻസ്? അതുകൊണ്ടാണോ ഇൻഷുറൻസ് അടയ്ക്കാത്തത്, ഇൻഷുറൻസ് ചെയ്യാത്തത്? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ജനങ്ങളായ നിങ്ങളോടുകൂടി ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ എല്ലാവരും എല്ലാത്തിനും ടാക്സ് കൊടുക്കുന്നവരാണ്. എന്തുകൊണ്ട് ഈ KSRTC ബസ്സുകൾക്കും മറ്റുള്ള ഗവൺമെൻറ് വാഹനങ്ങൾക്കൊന്നും ഇൻഷുറൻസിന് ബാധകമല്ല? അപ്പോൾ പരമാവധി എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് മന്ത്രിയുടെ എത്തിക്കുക. മന്ത്രി ഇതിനൊരു തീരുമാനം എന്തായാലും പറയണം ജനങ്ങൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വിടണം. കാരണം ഇത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് എത്തണം. എന്താണ് ഇതിൻ്റെ ഒരു നിയമവശം എന്നൊന്നും പറഞ്ഞു വരണം. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് വണ്ടികൾക്ക് ഇൻഷുറൻസ് ബാധകമല്ലാത്തത്? ഞങ്ങൾ കുറേ ആളുകൾ ഇപ്പം ഇന്നലെ ഞാൻ ആ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോഴാണ് ഞാനിത് കാണാനിടയായത്. ഞാൻ ആ നമ്പറുകളൊക്കെ അടിച്ചു നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനോടൊപ്പം ഇടുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ വെറുതെ പറയുന്നതല്ലത്. KSRTC ബസ്സുകൾ ഇപ്പോൾ KL 15 തുടങ്ങുന്ന എല്ലാ വണ്ടികളും KSRTC എല്ലാ വണ്ടികളും ചെക്ക് ചെയ്തോ, ഇൻഷുറൻസ് ഉണ്ടാവില്ല. 2020-ലൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. ഇതിനൊരു തീരുമാനം എന്തായാലും മന്ത്രി എടുക്കുമെന്ന് വിചാരിക്കുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ യാത്രയ്ക്ക് ഒരു സുരക്ഷിതമായിട്ട് ഇൻഷുറൻസ് ഉണ്ടാക്കണം. കാരണം പലരും പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത് KSRTCയിലൂടെയാണ്. പക്ഷേ ആ വണ്ടിക്ക് ഇൻഷുറൻസിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്താ ചെയ്യാൻ പറ്റുക? വേറെ വണ്ടിയുമ്പോൾ കൊണ്ട് ഇടിച്ച് കയറ്റിയാലും ഇൻഷുറൻസ് കിട്ടുമോ? ഇല്ല. അപ്പോൾ പരമാവധി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്ന പ്രതീക്ഷയോടെ വീണ്ടും കാണാം.